തദ്ദേശീയ ജീവിതം വരച്ചുകാട്ടി അരുവിക്കരയിൽ ഗോത്ര കാന്താരം. നവകേരള സദസ്സിന് മുന്നോടിയായി അരുവിക്കര മണ്ഡലത്തിൽ രണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന ഗോത്ര സദസ്സ് ഗോത്ര കാന്താരം G Stephen M L A ഉദ്ഘാടനം ചെയ്തു. നവകേരള സാക്ഷാത്കാരത്തിലെ തദ്ദേശീയ ജനതയുടെ പങ്ക് അനിവാര്യമാണെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. പാരമ്പര്യ ഗോത്ര ചികിത്സാ കരകൗശല ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വിപണനം, ഗോത്ര ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിപണനം, തനത് കലാരൂപങ്ങളുടെ അവതരണം, സെമിനാർ, അമ്പെയ്ത്ത് മത്സരം എന്നിവ ഗോത്ര സദസ്സിന്റെ ഭാഗമായി നടക്കും. പരമ്പരാഗത കരകൗശല ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം വെള്ളനാട് block vice president S L Krishnakumari നിർവഹിച്ചു. ഗോത്ര പാരമ്പര്യ ചികിത്സയും പ്രതിരോധ ഔഷധ വിപണനവും കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠനും ഗോത്ര ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിപണന ഉദ്ഘാടനം തൊളിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ജെ സുരേഷും നിർവഹിച്ചു. വിതുര ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ സ്വാഗത സംഘം ചെയർപേഴ്സൺ മഞ്ജുഷ ജി ആനന്ദ് അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ വി എസ് ബിജു, സ്വാഗത സംഘം ജനറൽ കൺവീനർ എം എൽ കിഷോർ എന്നിവർ പങ്കെടുത്തു. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.